നവീകരിച്ച മല്ലപ്പള്ളി പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവകയുടെ കൂദാശ നടന്നു. ഡോക്ടർ ഏബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പയുടെ നേതൃത്വത്തിലാണ് കൂദാശ നടന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന പരിയാരം സെന്റ് ആൻഡ്രൂസ് മാർത്തോമ ഇടവകയുടെ പള്ളിക്ക് പകരമാണ് പുതിയ പള്ളി നിർമ്മിച്ചത്. ഇതിന്റെ കൂദാശയാണ് സഭയുടെ കോട്ടയം കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പയുടെയും ഡോക്ടർ ജോസഫ് മാർ ബർണാബസ് മെത്രാപ്പൊലീത്തയുടെയും നേതൃത്വത്തിൽ നടത്തിയത്. സഭയുടെ മുതിർന്ന വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ നടന്ന കൂദാശ ചടങ്ങിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് വിശ്വാസികൾ പങ്കെടുത്തു.
വിശുദ്ധിക്കും പൊരുത്തത്തിനുമായി പിതാവിന്റെ, പുത്രന്റെ, ജീവനും വിശുദ്ധിയുമുള്ള റൂഹായുടെ തിരുനാമത്തിൽ വേർതിരിച്ച് മുദ്ര കുത്തപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു.